നമസ്കാരം. സർഗസൃഷ്ടിയുടെ എല്ലാ പ്രിയ സ്നേഹിതർക്കും ആസ്വാദനം ആലാപനത്തിലേക്ക് സ്നേഹസ്വാഗതം. ഞാൻ ജലജ ജലു. ഈ അടുത്ത ദിവസങ്ങളിലായി മഴയും മഴക്കെടുതികളും ഒക്കെ നമ്മളെ എല്ലാവരെയും ഒരുപോലെ ബുദ്ധിമുട്ടിച്ചു. എങ്കിലും എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓർമ്മകൾ എക്കാലവും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ. എന്നാൽ നൊമ്പരപ്പെടുത്തുന്ന ചില ഓർമ്മകളെ മറക്കുവാനും, അല്ലേ? അങ്ങനെയുള്ള മറയുന്ന ഓർമ്മകളെ കുറിച്ച് ശ്രീ രാജൻ കൊള്ളിമറ്റം മാഷ് എഴുതിയ മറയുന്ന ഓർമ്മകൾ എന്ന കവിതയാണ് ഇന്നത്തെ ആസ്വാദനം ആലാപനത്തിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കവിതയിലേക്ക്. വിട ചൊല്ലിയകലുന്ന പകലിൻ്റെ വഴിയിൽ പതിയെ നടന്നു ഞാനേകനായി. പാതിരാക്കിളികൾ പാടിത്തുടങ്ങിയ പാട്ടിൻ്റെ ഈണവും മാഞ്ഞു ദൂരെ. പോയി വരാമെന്നൊരു വാക്കു ചൊല്ലി പോകുന്നുവോ ദൂരെ ചെങ്കതിരോൻ. പടിയിറങ്ങിപ്പോന്ന എൻ മനവും പാതി തടഞ്ഞു ഓർമ്മകളിൽ. പാതി വിടന്നൊരു പൂമൊട്ടിലും പാറി വന്നെത്തുന്നു ശലഭങ്ങളായി. പാരിൻ്റെ ജീവൻ തുടിച്ചു നിൽക്കേ പ്രാണനെടുക്കുന്ന തന്ത്രവുമായി. പ്രളയമായി മാറിയ പ്രണയങ്ങളും പാതി വഴിയിൽ പിരിഞ്ഞൊഴുകി. പതിവായി പാടുന്ന പൈങ്കിളികൾ പാതി മറന്നുപോയി പാട്ടുകളും. മനോഹരമായ മറയുന്ന ഓർമ്മകൾ എന്ന കവിത സർഗസൃഷ്ടിക്ക് സമ്മാനിച്ച ശ്രീ രാജൻ കൊള്ളിമറ്റം മാഷിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.